സഹോദരങ്ങളെ, പടച്ചോന്റെ അടിമകളാവീൻ, മനസ്സിന് സമാധാനം കിട്ടും. മനസ്സിന് സമാധാനം കിട്ടും. പടച്ചോന്റെ അടിമകളാവീൻ. നമുക്കാർക്കും സമാധാനമില്ല. ബേജാറോട് ബേജാറാണ്, ബേജാറോട് ബേജാറാണ്. അള്ളാഹു നമ്മളെ അവന്റെ അടിമകളാക്കട്ടെ.
പ്രിയമുള്ളവരെ, മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച 21-ാം തീയതി തുടങ്ങി ഇന്ന് മൂന്നാമത്തെ ദിവസം. അതിൻ്റെ മുഖ്യ പ്രഭാഷകൻ കബീർ ബാഖവി കാഞ്ഞാർ. അപ്പോൾ അതിൽ അലി ഫൈസി വാക്കോട്, അതുപോലെ തന്നെ മെയ്ദീൻ കുട്ടി ഫൈസി പുത്തനയി, ഉസ്താദ് സൈദാലി മുസ്ലിയാർ, ഇങ്ങനെ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഒരുപാട് സദസ്സ് മുഴുവൻ നിറഞ്ഞ ആളുകൾ നിറഞ്ഞിരുന്നു. അതുപോലെ തന്നെ 27-ാം തീയതി അന്നദാനം. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കിയുള്ള വീഡിയോസുകളൊക്കെ ഘട്ടം ഘട്ടമായി അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗം ഞാൻ പിന്നെ ഉൾക്കൊള്ളിക്കാം. ഏതായാലും ഇന്ന് നടന്ന ആ ഒരു പ്രസംഗവും അതുപോലെ തന്നെ ഇതിൻ്റെ സ്വാഗതവും ഉദ്ഘാടനം ചെയ്ത പുത്തന ഉസ്താദിൻ്റെയും ചെറിയൊരു വിവരണം.
അതുപോലെ അൽ കഹ്ഫ് ഉൾപ്പെടെയുള്ള ഏതാനും സൂറത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലാവിന്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കളുടെ ചരിത്രവും വളരെ വിശദമായി തന്നെ വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ പ്രവാചകന്മാരെയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെയും അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക എന്നുള്ളത് നമുക്ക് അനിവാര്യമായി.
ഇവിടെ നടക്കുന്ന ദർസിലേക്കും കോളേജിലേക്കും അഥവാ ഈ 350-ൽ പരം വിദ്യാർത്ഥികൾക്ക് മറ്റു ജീവനക്കാരടക്കം 400ഓളം ആളുകൾക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയുള്ള അരി പുറത്തുനിന്ന് പിരിക്കാറില്ല. ഓരോ വീട്ടിലേക്കും ആഴ്ചയിൽ ചെന്ന് പഴയ കാലത്ത് ലഭ്യമാകുന്ന പിടിയരി പിരിച്ചുകൊണ്ടാണ് ആ സംവിധാനം ഈ അരി ഭക്ഷണത്തിനുള്ള അരി ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഐക്യവും യോജിപ്പും ഈ മഹല്ല് നിവാസികളിൽ ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളും വൻ വിജയമാകുന്നത്. 25 ടൺ അരി വെച്ചുകൊണ്ട് നേർച്ച നടത്തുമ്പോൾ പുറത്തു നിന്ന് ഭക്ഷണം പാകം ചെയ്യാൻ ഒരാളും വരാറില്ലെന്ന് മാത്രമല്ല, ഇവിടെയുള്ള യുവനിരയാണ് ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നേർച്ച അന്നദാനത്തിന്റെ അന്ന് പതിനായിരക്കണക്കിന് ആളുകൾ ഒഴുകുന്ന സമയത്ത് അവരെയൊക്കെ അത്രയും വിശാലമല്ലാത്ത ഈ റോഡ് നിയന്ത്രിച്ചുകൊണ്ട് ഇവിടെയുള്ള ചെറുപ്പക്കാരും അതുപോലെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളും സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവരതിൻ്റെ പ്രഥമമായ ഉദ്ഘാടന കർമ്മം എന്ന നിലക്ക് ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രസിഡന്റും അതുപോലെ ബഹുമാനപ്പെട്ട പാണ്ടിക്കാട് ഉണ്ണിക്കോയത്തങ്ങളുടെ മകനുമായ ഹിഫ്ളുർ റഹ്മാൻ കോയത്തങ്ങൾ ഈ സ്ഥാപനത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. പൂർവ്വ വിദ്യാർത്ഥിയായ ഫഹ്മ് എന്ന പേരിൽ അറിയപ്പെടുന്ന സംഘടനയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം ഇന്ന് എല്ലാവർക്കും മാതൃകയായിട്ട് 11 സ്ക്വയർ ഫീറ്റ് എഴുതി മറ്റു വിദ്യാർത്ഥികൾക്ക് മാതൃക സൃഷ്ടിച്ചു. അതുപോലെ തന്നെ രക്ഷിതാക്കൾ, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അവരും തന്നെ മാതൃക കാണിച്ച് ഞങ്ങളാൽ കഴിയുന്നത് ചെയ്യാമെന്ന് പറഞ്ഞ് പല ലൈവുകളും നടക്കുന്നുണ്ട്. നേർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ലൈവുമായി ബന്ധപ്പെട്ട് നമ്മുടെ Karuvarakundu kunjuty അത് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്.
അതിലേറെ മഹാനായ അലി ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ ജ്ഞാനസമ്പന്നയുടെ കർമ്മധീരമായ ധാരകളിലൂടെ നടന്നു പോകുമ്പോൾ മാമ്പുഴയിൽ വന്ന് ഈ പരിശുദ്ധമായ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാനവറുകളുടെ ചാരത്ത് കാരുണ്യവാനായ റബ്ബിന്റെ ഇഷ്ടദാസന്മാർ എന്ന വിഷയമാണ് ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് സന്ദർഭോചിതമായി നമ്മൾ ചർച്ച ചെയ്യുക. യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെയാണ് മഹാനവറുകളുടെ ചരിത്രത്തെ പഠിക്കുന്ന നമുക്ക്, ആത്മീയതയുടെ ജീവിതത്തെ ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെയാണ് യുഗാന്തരങ്ങളോളം ഇവർ സ്മരിക്കപ്പെടുന്നത്? ഈ മായുന്ന ലോകത്ത് നിന്ന് മായാത്ത ലോകത്തിലേക്ക് മൈലാഞ്ചി ചെടിയുടെ താഴെ മണ്ണിന്റെ അടിയിൽ മലർന്നു കിടക്കുമ്പോഴും മാലോകരുടെ മനസ്സുകളിൽ മായാതെ മറയാതെ എല്ലാ അണ്ടറതികൾക്ക് മാത്രമല്ല ഓരോ നിമിഷവും ഓരോ ദിവസവും സ്മരിക്കപ്പെടാൻ മാത്രം ഇവർക്ക് ജീവിതത്തിൽ കിട്ടിയ വിശിഷ്ടമായ ബഹുമതി ഏതാണ്? ആ ബഹുമതിയാണ് ജ്ഞാനപീഠം കിട്ടിയ ആളുകളെ നമ്മൾ ഓർക്കാറുണ്ട്, സിവിലിയൻ ബഹുമാനം കിട്ടിയ ആളുകളെ നമ്മൾ ഓർക്കാറുണ്ട്. അതേപോലെ രാജ്യത്തിന്റെ പരമോന്നതമായ അംഗീകാരങ്ങളൊക്കെ കിട്ടിയ ആളുകളെ നമ്മൾ പലപ്പോഴും ലോകത്ത് സ്മരിക്കാറുള്ളത് പോലെ നമ്മുടെ രാജ്യത്തിന്റെ പല സാംസ്കാരിക മേഖലകളിൽ, സാമൂഹിക മേഖലകളിൽ, സാമ്പത്തിക മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിൽ വലിയ സംഭാവന നൽകിയ ആളുകളെ അവരുടെ ആണ്ടറുകൾക്ക്, ചരമദിനങ്ങൾക്കും രക്തസാക്ഷി ദിനാചരണങ്ങൾക്കുമൊക്കെ നമ്മൾ പലപ്പോഴും അവരെ കുറിച്ച് സ്മരിക്കാറുണ്ട്. എങ്കിലും ആ സ്മരണകൾ ആണ്ടറുതിയിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു ദിവസത്തിന്റെ പരിമിതമായ ഒരു കർമ്മത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുമ്പോ ഈ മനുഷ്യരുടെ ആണ്ടറുതികൾ, ഈ മഹാന്മാരുടെ ആണ്ട് നേർച്ചകൾ, അത് കേവലം ഒരു വർഷാവസാനം വരുന്ന ഒരു ദിവസത്തിന്റെ കേവലമായ ആചാരമല്ല. അവരുടെ ചുറ്റുഭാഗത്തു കൂടി നടന്നു പോകുന്ന മനുഷ്യരെ പ്രായഭേദമന്യേ അവരുടെ മനസ്സുകളെ സ്വാധീനിക്കാനും അവരുടെ ജീവിതത്തെ സ്വാധീനിക്കാനും കഴിയുന്ന എത്രയോ ആത്മീയ നേതൃത്വങ്ങൾ മഹാനായ കന്യാന മൗല തുടങ്ങി മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ അല്ലാഹു മർക്കദ അവരെയെല്ലാം നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു സംഘടനയുടെ നേതൃത്വമായിട്ടല്ല, ഈ മനസ്സുകളിൽ വെളിച്ചം വിതറിയ ആത്മീയ ജ്ഞാനത്തിന്റെ പ്രഭാവലയത്തിന്റെ ഗോപുരങ്ങൾ എന്ന രീതിയിൽ നാം അവരെ പരിചയപ്പെടുത്തുമ്പോൾ വർഷങ്ങളോളമല്ല യുഗാന്തരങ്ങളോളം തങ്ങളുടെ ഇടയിലൂടെ നടന്നു പോകുന്ന മനുഷ്യരുടെ ഹൃദയത്തെ സ്വാധീനിക്കാൻ മാത്രം അവർ കടന്നു പോകാൻ അവർ കിട്ടിയ ബഹുമതിയേതാ? ഈ കടന്നുപോയ മഹാനായ കന്യാല മൗലനവ്വറല്ലാഹു മർക്കദ മഹാനവറുകളെ ജ്ഞാനപീഠം നൽകി ഒരു സർക്കാരും ആദരിച്ചിട്ടില്ല. മഹാനായ കാലത്തിന്റെ വരദാനമായ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർക്കദ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ, ഇങ്ങനെ കടന്നു പോകുന്ന കാലത്തിന്റെ കാലൊച്ചകളെ ലോകത്തോട് പറഞ്ഞു കൊടുത്ത ഒരു മഹാന്മാരെയും നമ്മളെല്ലാവരും ആദരിക്കുന്നത് അവർക്ക് ഏതെങ്കിലും ഒരു സംവിധാനം കൊടുത്ത ഏതെങ്കിലും ബഹുമതിയുടെ പേരിലല്ല. ഇന്ന് നാം ഇവിടെ സ്മരിക്കുന്ന മഹാനായ അലി ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാൻ അവരടക്കമുള്ളവരെ നമ്മളെല്ലാവരും ആദരിക്കാനും ബഹുമാനിക്കാനും അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അടയാളമേതാ? വലിയാലിമിൻ ഉഖ്റാ അലാമാത്തുൻ തുറാ ലാ തതിലു ബിദ്ദുനിയാ ബിദുല്ലി നസായിലാ. അഗാധമായ ആത്മീയ ജ്ഞാനത്തിന്റെ ഗോപുരങ്ങളായി അവര് നിലനിൽക്കാനുള്ള കാരണം സഹോദരങ്ങളെ, നമുക്കില്ലാത്ത ഒരു വലിയ യോഗ്യത അവര് നേടിയിട്ടുള്ളത് കൊണ്ടാ. ആ മഹാന്മാരായ അലി ഹസൻ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ഒരു ആത്മീയ പണ്ഡിതനല്ലേ? അവർക്കുള്ള ഏറ്റവും വലിയ യോഗ്യത ഏതാ? വലിആലിമിൻ ഉഖ്റാ അലാമാത്തുൻ തുറാ ലാ തതിലു ബിദ്ദുനിയാ ബിദില്ലിൻ സഇലാ. ഏത് സമയത്തും അവസാനിച്ചു പോകാൻ സാധ്യതയുള്ള, അടുത്ത നിമിഷത്തിലേക്ക് മടങ്ങാൻ കഴിയാത്ത, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങിത്തരാത്ത വിധത്തിൽ ഏത് സമയത്തും അവസാനിച്ചു പോകുന്ന ഈ ക്ഷണികമായ ഐച്ഛിക ജീവിതത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മാറി ലോകത്ത് നിന്ന് നിലനിൽക്കുന്ന ഈ പ്രപഞ്ചം മുഴുവനും തകർന്നു പോയാലും ആ തകർന്നു പോകുന്ന പ്രപഞ്ചത്തിന്റെ അവസാനത്തെ അണുകിരണങ്ങൾ പോലും അസ്തമിച്ചാലും അസ്തമിക്കാതിരിക്കുന്ന ഫനയില്ലാത്ത അവസാനമില്ലാത്ത ലോകത്തേതു മനുഷ്യനും സ്വീകരിക്കാൻ കഴിയുന്നൊരു മഹാസത്യമുണ്ടല്ലോ. കുല്ലുമൻ അലൈഹാ ഫാൻ.
വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. ഈ ലോകത്ത് നാം കാണുന്ന എല്ലാ ചരാചരങ്ങളും നശിച്ചു പോകാനും ഈ പ്രകൃതി അല്ലാഹു നൽകിയ അവസാനത്തെ അണുകിരണങ്ങൾ അസ്തമിച്ചാലും യാതൊരുവിധ അസ്തമയമില്ലാത്ത അവസാനമില്ലാത്ത ഈ പ്രപഞ്ചത്തിന്റെ പരമമായ സത്യമുണ്ടല്ലോ, ആ സത്യമാണ് അല്ലാഹു ദുൽ ജലാലി വൽ ഇക്റാം. രാജാക്കന്മാരുടെ രാജാവായ രാജാതിരാജനായ അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു യഥാർത്ഥ അടിമയായി ദാസനായി ജീവിച്ചത് കൊണ്ടാണ് കാലാന്തരങ്ങളെ കടന്നുപോയാലും ഈ മഹാന്മാരെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിന്റെ നിദാന ശാസ്ത്രമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, അവരെ നാം ആദരിക്കുക മാത്രമല്ല, അവരുടെ പാതയിലോട്ട് നമ്മൾ കടന്നു പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴി ഏതെന്നറിയോ? സകലമാന അടിമത്തത്തിൽ നിന്ന്, വിധേയത്വത്തിൽ നിന്ന് നമ്മുടെ മനസ്സുകളെയും ചിന്തകളെയും ശരീരത്തെയും മോചിപ്പിച്ച് ഏകനായ അള്ളാഹുവിന്റെ അടിമത്തം സ്വീകരിക്കുക. ഏകനായ റബ്ബിന്റെ അടിമകളായി ഉടമസ്ഥനായ അള്ളാഹുവിന്റെ അടിമത്തം സ്വീകരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ ജീവിതത്തിന്റെ ചിന്തകൾ മാറുക, നമ്മുടെ പ്രവർത്തനങ്ങൾ മാറുക, നമ്മുടെ വിശ്വാസം മാറുക. അങ്ങനെ മാറാനാണ് ഈ മഹാന്മാരെ നമ്മോട് പഠിപ്പിച്ചു നൽകിയത്. ഇന്ന് സകലമാന അടിമത്തത്തിന്റെയും വിധേയത്വത്തിന്റെയും അവകാശികളായി നാം മാറുമ്പോ എന്നെ കേൾക്കാൻ ഇവിടെ എത്തിയ പ്രിയപ്പെട്ട യുവാക്കളോട്, യുവതികളോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട്, ഇന്ന് യഥാർത്ഥത്തിൽ നമ്മൾ ആരുടെ അടിമയാ? നമുക്കിഷ്ടപ്പെട്ട നേതാവിന്റെ, നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ആളുകളുടെ, ഈ നശിച്ചു പോകുന്ന ദുനിയാവിന്റെ അടിമത്തം സ്വീകരിച്ചവരുണ്ട്, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വിധേയത്വത്തിന്റെ അടിമത്തം സ്വീകരിച്ചവരുണ്ട്. ഈ ഭൗതികമായ ജീവിതത്തിൽ പല കാരണങ്ങളാൽ, പല സംഭവങ്ങളാൽ പലരുടെയും അടിമത്തം സ്വീകരിച്ച മനസ്സല്ലേ നമ്മുടേത്. ആ അടിമത്തത്തിൽ നിന്ന്, ദുനിയാവിന്റെ അടിമത്തത്തിൽ നിന്ന്, മനുഷ്യരുടെ അടിമത്തത്തിൽ നിന്ന്, മാനവന്റെ അടിമത്തത്തിൽ നിന്ന് സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് വരാൻ അതിനാണ് സഹോദര നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനായിരുന്നല്ലോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു ഈ ദുനിയാവിലേക്ക് പറഞ്ഞു വിട്ടതെന്തിനാ? 1400 വർഷങ്ങൾക്ക് മുമ്പ് പലവിധ അടിമത്തങ്ങൾ സ്വീകരിച്ച, മദ്യത്തിന്റെ അടിമകളായിരുന്ന, പെണ്ണിന്റെ അടിമകളായിരുന്ന, മണ്ണിന്റെ അടിമകളായിരുന്ന, സകലമാന അശ്ലീലങ്ങളുടെയും അടിമത്തം പേറി ജീവിച്ച ഒരു ജനതയുടെ ഹൃദയത്തിലേക്ക് അടിമത്തം കാണിക്കണമെങ്കിൽ അത് ഏകനായ അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമാണെന്ന് പഠിപ്പിക്കാനല്ലേ 23 വർഷക്കാലം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തെ മാറ്റിവെച്ചത്. അതുകൊണ്ടല്ലേ നജ്ജാശി രാജാവിന്റെ മുമ്പിൽ പോയി അള്ളാഹുവിന്റെ റസൂലിനെയും സഹാബത്തിന്റെയും കുറിച്ച് നജ്ജാശി രാജാവ് ചോദിക്കവേ മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ക്രൈസ്തവനായ നജ്ജാശി രാജാവിന്റെ മുമ്പിൽ ആ നജ്ജാശി അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുമ്പോ നിങ്ങളുടെ പ്രവാചകന്റെ പേരെന്താ? മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ കുലമേതാ? ആ പ്രവാചകന്റെ ഗോത്രമേതാ? ഇങ്ങനെ കൂടി നിൽക്കുന്ന പാതിരിമാരുടെ നടുവിലിരുന്നിട്ട് നജ്ജാശി രാജാവ് മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ചോദിച്ചപ്പോ അവസാന നജ്ജാശി ചോദിച്ചു, എന്തിനാണ് ഈ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചത്? എന്തിനാണ് ഒരു പ്രവാചകത്വ നിയോഗത്തിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോ സഹോദരാ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു നജ്ജാശിയോട് പറഞ്ഞ ഒരു വാക്ക് ചരിത്രത്തിലുണ്ട്. ഞങ്ങളുടെ ഹബീബായ നബി തങ്ങൾ ഞങ്ങളുടെ അടുക്കലേക്ക് വന്ന് ഞങ്ങളോട് പറഞ്ഞതെന്തെന്നറിയോ? ലിനുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. ഐക്യരാഷ്ട്ര സഭയിൽ നടത്തുന്ന പ്രസംഗത്തെക്കാൾ വലിയ പ്രസംഗം നജ്ജാശി രാജാവിന്റെ രാജചിഹ്നങ്ങൾ ധരിച്ച കൊട്ടാരത്തിന്റെ നടുവിൽ ആയിരക്കണക്കിന് ക്രൈസ്തവ പാതിരിമാരുടെ മുമ്പിലിരുന്ന് മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിനെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാ? ആ ഹബീബ് വന്നതെന്തിനെന്നറിയോ? മദീനയുടെ മുത്ത് വന്നതെന്തിനെന്നറിയുമോ? ഞങ്ങളുടെ മദീനയുടെ നിലാവിന്റെ നിയോഗം എന്തെന്നറിയോ? ലിനുഖ്രിജൽ ഇബാദ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. മനുഷ്യത്വത്തിന്റെ മനുഷ്യരുടെ അടിമത്തം സ്വീകരിച്ച ജനങ്ങളെ, ആ മനുഷ്യരുടെ റബ്ബായ ഉടമസ്ഥന്റെ അടിമത്തം പഠിപ്പിക്കാനാണ് ഞങ്ങളുടെ ഹബീബ് വന്നതെന്ന് ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിന്റെ ആമുഖമായിട്ട് പറയാം, നമ്മുടെ എല്ലാ അടിമത്തത്തെ നമ്മൾ മാറ്റണം, ഈ വിധേയത്വങ്ങളെ നമ്മൾ മാറ്റി നിർത്തണം, ഈ ഭൗതികമായ ജീവിതത്തോട് നമ്മൾ വെച്ചിരിക്കുന്ന വിധേയത്വം മാറ്റി വെച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വലിയ ഒരു ബഹുമതി സ്വീകരിക്കണം. അത് ജ്ഞാനപീഠത്തിന്റെ അവാർഡല്ല, അത് ഈ ലോകത്ത് കിട്ടുന്ന ബഹുമതികളല്ല, അത് ദേശാഭിമാനി എന്ന പുരസ്കാരമല്ല. പിന്നെ ആരെന്നറിയുമോ? ഒരു മനുഷ്യനൊരു മുഅ്മിനിന് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ ഒരു വലിയ ബഹുമതിയുണ്ട്. ആ ബഹുമതിയാണ് ഇബാദുർ റഹ്മാൻ. ആ റഹ്മാനായ റബ്ബിന്റെ അടിമ, ഇബാദുർ റഹ്മാൻ, ഇബാദുർ റഹ്മാൻ. അല്ലാഹു ആ മനോഹരമായ ബഹുമതി നമുക്ക് നൽകട്ടെ. ഒരു വിശ്വാസിക്ക് ഈ ദുനിയാവിൽ വിട പറയുന്നതിന് മുമ്പ് സ്വീകരിക്കാൻ കഴിയുന്ന, അവന്റെ കർമ്മങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മനോഹരമായൊരു ബഹുമതിയുണ്ട്. ആ ബഹുമതി നമ്മുടെ യൂട്യൂബിൽ എത്ര ഫോളോവേഴ്സ് എന്നൊന്നുമല്ല, നമ്മുടെ ലൈക്കും ഷെയറും എത്രയാണെന്നല്ല, നമുക്കൊക്കെ ഓരോരോ ബഹുമതികളുണ്ട്. പ്രസംഗപീഠത്തിന്റെ ചക്രവർത്തി എന്ന്, ആത്മീയ പീഠത്തിന്റെ വല്ലാത്ത നേതാവെന്ന് അല്ല അല്ല, ലോകത്തേത് മനുഷ്യനും മരിക്കുന്നതിന് മുമ്പ് സ്വീകരിക്കേണ്ട ഒരു ബഹുമതി. ആ ബഹുമതി ലോകത്ത് കിട്ടുന്ന എല്ലാ ബഹുമതികളെക്കാളും മികക്കുന്ന ബഹുമതിയാ. അതാണ് ഇബാദുർ റഹ്മാൻ, ഏകനായ ഉടമസ്ഥന്റെ അടിമ, ഉടമയുടെ അടിമ എന്ന ഒരു ബഹുമതി നമ്മളിലേക്ക് എത്തിച്ചേരണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. ഞാൻ ഇത്രയും നിങ്ങളെ പുകഴ്ത്തിയൊക്കെ വെച്ച് വലിയ ആത്മീയ ജ്ഞാന പരിസരത്ത് ജീവിക്കുന്ന ജ്ഞാനഗോപുരങ്ങളാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരുമാതിരി ബൈനൽ ഹയ്യി വൽ മയ്യിത്ത് പോലെ ഇരുന്ന് അങ്ങനെ ശരിയാകുക? യഥാർത്ഥത്തിൽ ദുആ സ്വീകരിക്കുന്ന ഒരു നല്ല പരിസരം.
ചില ആൾക്കാർ അങ്ങനെയാണ്. നമ്മുടെ കൺമുന്നിൽ നിന്ന് മറയുമെങ്കിലും വഹും അവരെല്ലാം ഫിന്നാസി ജനങ്ങളിൽ അഹിയാഉ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് കവി പറഞ്ഞത് എത്രമാത്രം സത്യം.